ഞാൻ സത്യം പറയട്ടെ, വെറുതെ പറയല്ല, ഈ വീഡിയോസ് നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വരുന്ന പരസ്യം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഞാനത് വെറുതെ പറയല്ല. ഈ വീഡിയോസ് കുറഞ്ഞ മിനിറ്റേ ഉള്ളൂ, നിങ്ങളൊന്ന് ക്ഷമിച്ചിട്ട് ഒന്ന് മൊത്തം ഒന്ന് ഫുൾ വാച്ച് ചെയ്തിട്ട് ഒന്ന് ഇതിൽ എന്താണോ പറയുന്നത് അത് മൊത്തമായിട്ട് നിങ്ങൾ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വരുന്ന ഈ ഒരു പരസ്യം വല്ലാത്ത ഇടങ്ങേറാണ്, അത് വരുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയും. അപ്പോൾ ഈ ഒരു ട്രിക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾ കുറഞ്ഞ മിനിറ്റുകളൊന്ന് ക്ഷമിച്ചിട്ട് ഒന്ന് മൊത്തമായിട്ടൊന്ന് പൂർണ്ണമായിട്ട് ഇരുന്നിട്ട് ഒന്ന് അങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് വരുന്ന പരസ്യം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ അവിടെയാണ്, നമ്മൾ അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾക്ക് പറയാം. അപ്പോൾ ഈ ട്രിക്ക് വീഡിയോ കാണുന്നതിന് മുമ്പേ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ടത് യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് സെർച്ച് ചെയ്യുക. ഏകദേശം how to mobile ads problem അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ നിരവധി ആപ്പ് വീഡിയോ ചെയ്തത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ തന്നെ ഞാൻ ചെയ്തൊരു വീഡിയോസാണിത്. ഏകദേശം ഒന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യാൻ കാരണം ഇത് ഏകദേശം അഞ്ചാറ് ട്രിക്ക് ഞാൻ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ തന്നെ ഏകദേശം നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വരുന്ന പരസ്യമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. ഏകദേശം നല്ല അഭിപ്രായങ്ങളാണ് നമ്മൾ കമൻറ്റ് ബോക്സിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് ആളുകൾക്ക് നടക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഏകദേശം ഇതിന് ഇതുവരെ കാണാത്തവരാണെങ്കിൽ നിർബന്ധമായിട്ടും ഒന്ന് നിർബന്ധമായിട്ടൊന്ന് കാണുക. കാരണം തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഇതിൽ നിന്ന് തന്നെ പരസ്യം വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇനി ആ ബാക്കി പത്ത് ശതമാനം ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം എന്താണ് നോക്കുക ആ ട്രിക്കും കാര്യങ്ങളൊക്കെ. അതിനായിട്ട് നമ്മുടെ സെറ്റിങ്സ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയതിന് ശേഷം സെർച്ച് ബാറിൽ പ്രൈവറ്റ് ഡി എൻ എസ് എന്നോ അല്ലെങ്കിൽ വെറും ഡി എൻ എസ് എന്ന് സെർച്ച് ചെയ് സെർച്ച് ചെയ്താൽ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും പ്രൈവറ്റ് ഡി എൻ എസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇവിടെ select private D N S mode എന്നുള്ള മൂന്ന് ഓപ്ഷൻ നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഓഫായിരിക്കും ഉണ്ടാകുക. അവിടെ ഓട്ടോമാറ്റിക് ഉണ്ട്, അതുപോലെ തന്നെ private D N S provider host name എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂന്ന് ഓപ്ഷനുകളാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ മൂന്നാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ പിന്നെ ഒന്നും ഉണ്ടാവില്ല, ഇവിടെ നമ്മൾ ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കണം. അതായത് നിങ്ങൾ മൊബൈൽ ഫോൺ ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത് ഇതുപോലെയാണ്, D N S dot AdGuard dot com. ഈ ഒരു ഓപ്ഷൻ ഞാനിവിടെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മസ്റ്റായിട്ട് അങ്ങനെ തന്നെ D N S dot AdGuard dot com എന്നുള്ള ഓപ്ഷൻ ഒന്ന് സർ പിന്നെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം സേവ് ചെയ്താൽ ഞാൻ പറയുന്നു നേരത്തെ കാണിച്ച ആ ഒരു വീഡിയോ, ഈ വീഡിയോ നിങ്ങൾ മൊത്തമായിട്ട് കണ്ട് എന്നിട്ടും വരുന്നവർ മാത്രമാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അങ്ങനെ ആ മൊത്തം കാണുകയും ഇങ്ങനെ ഇതുപോലെ പ്രൈവറ്റ് ഡി എൻ എസ് ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഒക്കെ സേവ് ചെയ്താൽ തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വരുന്ന പരസ്യമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ട്രിക്കും കാര്യങ്ങളൊക്കെ വീഡിയോസ് പിന്നെയും പിന്നെയും ഇങ്ങനെ വരുന്നത് നിങ്ങൾക്ക് ലഭ്യമാകണമെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പോലെ തന്നെ എനേബിൾ ആക്കാൻ ശ്രമിക്കാം. പിന്നെ ബാക്കിയുള്ളവരിലൊക്കെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ബൈ.